ഓം ഭുവനേശ്വരി നമഃ. NAVAGRAHA ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ THRIKETTA നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ മൂലം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. നമ്മുടെ വീഡിയോ ഗാലറി ചെല്ലെങ്കിൽ ബാക്കി പറഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങളുടെ ഫലം അറിയാൻ സാധിക്കപ്പെടുന്നതാണ്. എങ്കിലും പലരും നമ്മുടെ വാട്സപ്പിലായാലും മെസ്സഞ്ചറിലായാലും ഒക്കെ തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ പറയുന്ന ഫലങ്ങൾ നമുക്ക് പൂർണ്ണമായും ഫലത്തിലെത്താറുണ്ടോ അതോ അങ്ങ് പറഞ്ഞു പോവുകയാണോ എന്നൊരു ചോദ്യം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകാറുണ്ട്. ഇതൊരു നക്ഷത്രപ്രകാരം രാശിപ്രകാരം ഗ്രഹങ്ങളുടെ, പ്രത്യേകിച്ച് ഗോചര ഫലം കൂടിയാണ്. ഗ്രഹങ്ങൾ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ വ്യാഴം, ശനി, രാഹു, കേതുക്കളുടെയൊക്കെ നിലനിൽപ്പ് കണ്ടുകൊണ്ട് ആ രാശിയുടെ ദൃഷ്ടിഭാഗബലങ്ങളൊക്കെ കണക്കാക്കിക്കൊണ്ടാണ് ഒരു കൂറിന്റെ അല്ലെ ഒരു നക്ഷത്രത്തിന്റെ ഫലം പറയുന്നത്. എല്ലാ ഫലങ്ങളും ഒരു നക്ഷത്ര ജാതകരിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നില്ല. സ്വാഭാവികമായും ചില ചില ഫലങ്ങൾക്ക് മാറ്റം ഉണ്ടാവാം. നമുക്ക് വ്യക്തിപരമായി നമുക്ക് നമ്മുടെ നിശ്ചിതമായ ഒരു ഫലം അടുത്ത വർഷം ഇന്നതാണ്, നമ്മുടെ ജാതക ഫലമായി എന്താണ് എന്നറിയണമെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ബർത്ത് ഓഫ് പ്ലേസും വെച്ച് നമ്മുടെ തലക്കുറി കണക്കാക്കുമ്പോൾ നമുക്ക് ജാതകം ഗണിക്കാൻ സാധിക്കും. ആ ജാതകത്തെ ഗണിച്ചുകൊണ്ട് നമ്മുടെ ഗ്രഹങ്ങളുടെ നിലനിൽപ്പ് എന്താണ്, ഗ്രഹങ്ങളുടെ ദൃഷ്ടിഭാഗബലം എന്താണ്, എത്ര ഗ്രഹങ്ങൾക്ക് ബലമുണ്ട്, ദശാസന്ധി യോഗ ഫലമുള്ള ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്, നമ്മളുടെ മുന്നോട്ടുള്ള ഫ്യൂച്ചർ അടുത്ത വർഷത്തെ എന്ത് ഫലമാണ് നമുക്ക് തരുന്നത്, ആ ദശാസന്ധി യോഗഫലം എന്താണ് തരുന്നത്. ഇപ്പൊ ഓരോ വ്യക്തികളുടെയും ഓരോ ദശാസന്ധി യോഗഫലമാണ്. അതൊക്കെ കണക്കാക്കുന്ന ആ ജനന സമയത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഇപ്പൊ ഗർഭശിഷ്ട കാലഘട്ടം എന്നൊക്കെ നമ്മുടെ ഈ ജാതകത്തിന്റെ അവസാന ഭാഗത്തൊക്കെ പറയാറുണ്ട്. അപ്പൊ അത്തരത്തിലായിരിക്കും നമ്മളെപ്പോഴും ഒരു ഫലം നമ്മൾ പൂർണ്ണമായിട്ടും അറിയാൻ സാധിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്ത വിശ്വാസമുള്ള ഒരു ജ്യോതിഷനെ കണ്ടെത്തി നിങ്ങൾ നിങ്ങളുടെ ജാതകം അല്ലെങ്കിൽ തലക്കുറി ഭാഗബലം കണക്കാക്കിക്കൊണ്ട് നിങ്ങൾ ഫ്യൂച്ചർ ചിന്തിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇത് നമ്മളുടെ അടുത്ത ഒരു വർഷത്തെ പൊതുവായ ഒരു ഫലമാണ് പറയുന്നത്. ഈ ഒരു പൊതുവായ ഫലത്തിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നടക്കാം, നെഗറ്റീവായിട്ടുള്ള ഭാഗങ്ങളും നടക്കാം. ചിലപ്പോൾ ഇതിന്റെ പകുതി ഭാഗങ്ങളെ നടക്കേണ്ടതുള്ളൂ. പക്ഷെ അതിനെ ആ ഒരു ഗോചര ഫലമായിട്ട് തന്നെ കണക്കാക്കുക. വ്യക്തിപരമായി അറിയണമെങ്കിൽ നിങ്ങൾ നന്നായി നിങ്ങളുടെ തലക്കുറി തന്നെ കണക്കാക്കിക്കൊണ്ട് ജാതകം നോക്കുന്നതാണ് നല്ലത്. അശ്വതി നക്ഷത്രം മുതൽ THRIKETTA നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ മൂലം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. മറ്റു നക്ഷത്രങ്ങളുടെ ഫലം അറിയണമെങ്കിൽ നമ്മുടെ വീഡിയോ ഗാലറി ചെല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. 2024 പുതുവർഷ ഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ മൂലം നക്ഷത്ര ജാതകർക്ക് ഒരു ഗ്രഹമാറ്റം എന്ന് പറയുന്നത് ഈ ഒരു നക്ഷത്രം ധനുക്കൂർ ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. മെയ് മാസം 1-ാം തീയതി ശേഷം ആറാം ഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്ന കാലയളവാണ്. ശനി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. രാഹു 4-ല്, കേതു 10-ലൊക്കെ നിൽക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ഈ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഭാഗഫലം എന്ന് കർമ്മഭാപുഷ്ടി യോഗഫലമൊക്കെ ഉണ്ടാക്കുന്ന രാശി തന്നെയാണ്. പ്രത്യേകിച്ച് കർമ്മഭാവത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് പ്രവർത്തന മേഖല മികവുകളൊക്കെ ഉണ്ടാക്കുന്ന കേതു ഫലം തന്നെയാണ്. എങ്കിലും ഈ ഒരു വർഷം വളരെ അപ്രതീക്ഷിതമായ സംഭവങ്ങളെ അതിജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷം. പ്രത്യേകിച്ച് കുടുംബപരമായ കുടുംബത്തിലുള്ളവരുടെ ദേഹാസ്വസ്ഥതയുണ്ടാകാം, മനോവിഷമങ്ങൾ ഉണ്ടാകാം, മനക്ലേശങ്ങൾ ഉണ്ടാകുന്ന, ധനനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് മൂന്നാം ഭാവത്തിൽ ശനി പ്രത്യേകിച്ച് ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുമെന്ന് പറഞ്ഞാൽ പോലും സഹോദര ആനുകൂല്യ യോഗഫലമാണ് കൂടുതലായും ചെയ്യുന്നത്. സാമ്പത്തികപരമായ സഹായങ്ങൾ ഉണ്ടാകാം, കുടുംബപരമായ ചില പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെ താങ്ങി നിർത്തുന്ന ഒരു യോഗഫലം നമുക്ക് കടാക്ഷിക്കപ്പെടുക. ആ തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ തന്നെ പ്രത്യേകിച്ച് സഹോദര സ്ഥാനത്തിൽ വന്ന് കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ഭവനത്തിലെ മാതാവിന്, പ്രത്യേകിച്ച് മാതൃതുല്യമായ ആൾക്കാർക്കൊക്കെ അരിഷ്ടതകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ സന്താനത്തിനെ പ്രതി മനക്ലേശം ഉണ്ടാകാം, സാമ്പത്തികപരമായ അരിഷ്ടതകളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. തൊഴിൽപരമായ നഷ്ടമുണ്ടാകാം, പ്രത്യേകിച്ച് വിഘ്നങ്ങളൊക്കെ സംഭവിക്കപ്പെടും, തൊഴിലൊക്കെ ചില തടസ്സങ്ങൾ നേരിടുന്ന, കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് സംഭവിക്കപ്പെടുക. പ്രത്യേകിച്ച് നമ്മൾ ഈ ജോലിയിൽ വളരെയധികം ടെൻഷൻ ഉണ്ടാകുക, മേലധികാരികളുടെ ശകാരങ്ങളൊക്കെ ഏൽക്കുക, ഇതിനൊക്കെ കാരണം നമ്മുടെ കൂടെ സഹപ്രവർത്തകരായി നിൽക്കുന്ന പ്രവർത്തകരുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കും. ആ തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ഭവനത്തിലെ ചില അറ്റകുറ്റപ്പണികൾ, വീടിന്റെ അല്ലെ ഭവനത്തിന്റെ ഒക്കെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കപ്പെടുക, അതുപോലെ വാഹനം, യന്ത്രം, അതുപോലെ ഗ്രഹോപകരണങ്ങൾ, ഇത്തരത്തിലുള്ള ചില യന്ത്രവൽകൃതമായ ചില ദോഷഫലങ്ങൾ നമുക്ക് അംശിക്കപ്പെടുക, ഇത്തരത്തിലുള്ള കേടുപാടുകളൊക്കെ ഏറ്റവും കൂടുതൽ സംഭവിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അത്തരത്തിലൊക്കെ സാമ്പത്തികപരമായ അരിഷ്ടതകൾ, പ്രത്യേകിച്ച് മനക്ലേശങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാവുകയും പ്രണയ ദാമ്പത്യപരമായ ചില മനപ്രയാസം നമ്മൾ അനുഭവിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രണയ വക്താക്കൾക്ക് ചില വിരുഹങ്ങളൊക്കെ അനുഭവപ്പെടുക, പ്രത്യേകിച്ച് വിവാഹമൊക്കെ ഉറപ്പിക്കാൻ വേണ്ടി കരുതലോടുകൂടി സംസാരിച്ചു വെക്കുന്ന ചില വിഷയങ്ങൾ നഷ്ടമായി വരുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. വിവാഹം നിശ്ചയിക്കപ്പെട്ടാലും അത് കാലതാമസം നേരിടുന്ന ഒരു വർഷം തന്നെയാണ് ഈ 2024 എന്ന് പറയുന്നത്. വർഷത്തിന്റെ തുടക്ക കാലയളവ് നമ്മൾ പ്രത്യേകമായി നമുക്ക് അനുഭവ യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് ഉപരിപഠന സാധ്യതകളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് വിദേശ യാത്രകളൊക്കെ നിശ്ചയിക്കപ്പെടുന്ന ആൾക്കാർക്ക് വിദേശ യാത്രകൾ അനുകൂലമായി വരുന്ന ഒരു സമയം തന്നെയാണ്. ആഗ്രഹിച്ച തൊഴിൽ പ്രവേശിക്കപ്പെടുക, വിദേശത്ത് പോയാലും വളരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനക്ലേശങ്ങളും ഉണ്ടാകുമെന്നുള്ള സത്യമാണ്. കാരണം നമ്മൾ കയറിപ്പോകുന്ന ഒരു സമയം വർഷത്തിന്റെ തുടക്കവും ശേഷിക്കുന്ന ഒരു കാലയളവ് ബുദ്ധിമുട്ടുള്ള ഗ്രഹസഞ്ചാരം കൂടിയാണ്. അതുകൊണ്ടാണ് ആ തരത്തിലുള്ള മനക്ലേശം ഉണ്ടാകുമെന്ന് എടുത്തു പറയാൻ കാരണം. അതുപോലെ വളരെ നാളത്തെ പരിശ്രമം കൊണ്ട് ഫലമായി ചിലപ്പോൾ വിദേശ യാത്രയ്ക്ക് വേണ്ടിയുള്ള പേപ്പർ വർക്കുകൾ, പ്രത്യേകിച്ച് ടെക്നിക്കൽ സംബന്ധമായ പ്രോബ്ലങ്ങളൊക്കെ മാറി വിദേശത്ത് പോകാൻ സാധിക്കപ്പെടുക. പ്രത്യേകിച്ച് ഈ പത്തി നിൽക്കുന്ന കേതു യോഗ ഫലമൊക്കെ എന്ന് പറയുന്നത് വിദേശ യാത്രാ യോഗ ഫലം ഉണ്ടാക്കാം. രണ്ടിൽ രാഹു നിൽക്കുക, പത്തിൽ രാഹു നിൽക്കുക, പത്തിൽ കേതു നിൽക്കുക, അതുപോലെ 12-ൽ രാഹു കേതുക്കളൊക്കെ നിൽക്കുന്നത് പൊതുവെ ദൂരദേശ സഞ്ചാര യോഗ ഫലങ്ങളൊക്കെ വളരെ പ്രത്യേകമായി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സഞ്ചാര യോഗ ഫലം, വിദേശ യാത്രാ യോഗ ഫലങ്ങൾ കടാക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. അതുപോലെ ദൂരയാത്രകൾ, അതിനെപ്രതി ചില അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പേശി സംബന്ധമായ ചില വിഷയങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് കാലുകൾക്ക്, അതുപോലെ നടുവിന്, കൈകാലുകൾക്കൊക്കെ തന്നെ ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലായിട്ടും ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദമായ ദോഷഫലങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യപരമായ ദോഷഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ കലാകാരന്മാർക്ക്, കലാകാരികൾക്കൊക്കെ തന്നെ പ്രത്യേകിച്ച് വിദേശ യാത്രകൾ, അതുപോലെ പുതിയ പ്രൊജക്ടുകൾ അല്ലെ പുതിയ ഒരു പ്രോഗ്രാമുകളൊക്കെ ദൂരയാത്രയിലൊക്കെ സംഭവിക്കപ്പെടുക, അത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക, അത് അനുഭവത്തിൽ വരുന്ന ഒരു ഫലം തന്നെയാണ്. അതുപോലെ രാഷ്ട്രീയപരമായ, സാമുദായികപരമായ, സാംസ്കാരികപരമായ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ സ്ഥാനമാറ്റങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിൽ, അതുപോലെ സാമുദായിക ഇവരൊക്കെ നേതൃത്വ പദവിയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് സ്ഥാനചലനം തന്നെ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടി തന്നെ മാറുന്ന അവസ്ഥകളൊക്കെ തന്നെ സൃഷ്ടിക്കപ്പെടാം. ആ തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന, നിലനിൽക്കുന്ന സ്ഥാനത്ത് നിന്നൊരു പരിവർത്തനം സംഭവിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. വിഘ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പ്രത്യേകമായി കഴിക്കേണ്ട വഴിപാടെന്ന് പറയുന്നത് ഈ ഒരു ജാതകർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ മലനട വഴിപാട്, മുറുക്കാനെ കരിക്കെ കറുത്തപട്ട നാണയമൊക്കെ സമർപ്പിക്കപ്പെടുക. ഗുരുശ്രീ രക്തപുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ കഴിക്കുക. നാഗക്ഷേത്രത്തിൽ സർപ്പപ്പാട്ട് നൂറും പാലും വഴിപാട് മാസത്തിൽ പക്ക നക്ഷത്രത്തിൽ കഴിക്കുക. അതുപോലെ ആദിത്യ ഹൃദയം ജപിക്കുക, ആദ്യത്തെ ക്ഷേത്രദർശനം നടത്തുക, അത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ശനിയാഴ്ച ദിവസം ശനീശ്വര പൂജ കഴിക്കുക, ശനിയാഴ്ച വ്രതശുദ്ധികൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ക്ഷിപ്ര ഗണപതി ഹോമം, വിഘ്നങ്ങളൊക്കെ മാറാൻ വേണ്ടി ക്ഷിപ്ര ഗണപതി ഹോമം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ പുണ്യവാളന്റെ പള്ളിയിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ച് 21 നാണയം 11 മെഴുകുതിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിക്കുക. 97, 27, 91 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുക. വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുമ്പോൾ ശരിക്കും വ്രതശുദ്ധിയോടുകൂടി തന്നെ എടുക്കുക. കൂട്ടപ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയായിട്ട് നടത്തുക. വെഞ്ചരിപ്പ് പ്രാർത്ഥന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാർ 56-ാം ഭാഗം സൂറത്ത് യാസീൻ ഭാഗം വായിക്കുക. പ്രത്യേകിച്ച് പിടിപ്പണം സമർപ്പിക്കുക, പട്ടും സമർപ്പിക്കുക, മുല്ലാക്കെ കൊണ്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ച് കൂട്ടപ്രാർത്ഥനകൾ വളരെ ശ്രേഷ്ഠമായിരിക്കും. നമ്മൾ എല്ലാ കുടുംബാംഗങ്ങളും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും ശക്തിയും എപ്പോഴും ആ ഒരു അനുഭവം മംഗളകരമായ യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്നതും ആ പ്രാർത്ഥനയ്ക്ക് ഗുണഫലം വരുന്നതും കൂട്ടപ്രാർത്ഥനയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് തന്നെ പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഓരോ ദിവസവും ഓരോ നക്ഷത്രം വീതം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.